ദേശീയപാതയിൽ പൊടിശല്യം രൂക്ഷം. റോഡിലിറങ്ങി പ്രതിഷേധിച്ച് വീട്ടമ്മമാർ.
ഇവിടെ പൊടി ഞങ്ങൾക്ക് ശ്വാസമുട്ട് വയസ്സായവർക്കും കൊച്ചുങ്ങൾക്കും ഒന്നും ജീവിക്കാൻ പറ്റില്ല. എന്ന് ആസ്പത്രിയും പിള്ളേർ സ്കൂള് മുടങ്ങുക, വയസ്സായ ആൾക്കാരെയൊക്കെ എന്ന് ആസ്പത്രി കൊണ്ടുപോവാ ശ്വാസം മുട്ടായിട്ട് പൊടി അടിച്ചിട്ട്. ഇതെന്ന് ഈ ഏത് കാലത്ത് കഴിയുന്ന വെച്ചിട്ടത്? അപ്പൊ ഒന്നാലും ടാറിടുക, അല്ലെങ്കിൽ ഇവിടെ പൊടി ഇടാൻ പാടില്ല. പാറപ്പൊടി ഇടണ്ട, നിർബന്ധമുള്ള കാര്യ. ഞങ്ങളുടെ വീടുകളൊക്കെ പൊടിയായി മൂടിപ്പോയി, ഇനിയൊന്നുമില്ല കിട്ടാൻ. വീട് കാണുന്ന വരികൾ എന്ത് തന്നെ വീടുകള്.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ mudicode സർവീസ് റോഡിൽ ആഴ്ചകളായി തുടരുന്ന പൊടിശല്യത്തിനെതിരെ വീട്ടമ്മമാരുടെ പ്രതിഷേധം. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രധാന പാത അടച്ച് ഗതാഗതം സർവീസ് റോഡിലൂടെ തിരിച്ചുവിട്ട നാൾ മുതൽ അതീവ ദുരിതത്തിലാണ് നാട്ടുകാർ. മഴ ശക്തമായ സമയങ്ങളിലെല്ലാം ചെളി നിറഞ്ഞ് ഗതാഗതം മുടങ്ങിയിരുന്ന പാത മഴ മാറിയപ്പോൾ പൊടിശല്യത്തിൽ മുങ്ങിയിരിക്കുകയാണ്. വീടുകളിലെ വയോജനങ്ങളും കുട്ടികളും അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുകയാണെന്ന് വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ റോഡ് പണി തുടങ്ങി അന്ന് തൊട്ടുള്ള ദുരിത. ഈ റോഡ് സൈഡിൽ തന്നെ വീട്. എന്നും അതെ, ഭക്ഷണം പാകം ചെയ്യാനാ, കിടക്കാനാ, കിടക്കയില് എല്ലായിടത്തും പൊടി നിറഞ്ഞിട്ട് ഒന്നിനും പറ്റുന്നില്ല. മക്കൾക്കും എല്ലാവർക്കും അലർജിയും തുമ്മലായിട്ട് എന്നും ഡോക്ടറെ അടുത്തേക്ക് പോവല. ഈ സൈഡിൽ തന്നെയാ, റോഡ് സൈഡില് വീട് കാണാനില്ല, ആകെ നശിച്ച പോലെയാ ഈ വീടൊക്കെ. ഇതിനെന്ത് ചെയ്യാലും ഒരു ഇതുണ്ടായിട്ട് ഇനി ഇത് ചെയ്യാൻ പറ്റില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴിയിലും പാറമണല് കൊണ്ടുവന്നിടും. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടികൾ പോയാൽ പൊടിയായി, ഇരിക്കാൻ പോലും പറ്റണില്ല വീട്ടില്. വീടൊന്ന് തോരിയിടാനാ തിരുമ്പിട്ടിട്ട് ഒന്നിനും പറ്റണില്ല.
സമീപത്തെ കടകളും മറ്റു സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ പൊടിശല്യത്തിൽ വലയുകയാണ്. മുൻപ് പൊടി ഒതുക്കുന്നതിന് വെള്ളം നനച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുഴി മൂടുന്നതിന് ദിവസവും മണ്ണ് നിരത്തുന്നതല്ലാതെ പൊടിശല്യം തീർക്കുന്നതിന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും പരാതി പറഞ്ഞെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അസുഖങ്ങൾ കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാവാത്ത സ്ഥിതിയാണ്. പൊടിശല്യവും യാത്രാ ദുരിതവും പരിഹരിക്കുന്നതിന് പ്രദേശത്ത് അടിയന്തരമായി ടാറിംഗ് നടത്തണമെന്ന് വീട്ടമ്മമാർ ആവശ്യപ്പെട്ടു.
ഇവിടുത്തെ അവസ്ഥ ഈ പൊടി തന്നെ. പൊടിയും കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. എത്ര വേഗം ഞങ്ങൾക്ക് റോഡ് പണി തീർത്തു തരിക. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? എന്നും അസുഖമായിട്ട് മരുന്ന് മേടിക്കാൻ നടക്കാൻ പറ്റുമോ?
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് റോഡിന്റെ റോഡിന്റെ പണി കാരണം കൊണ്ടാണ് ഇങ്ങനെ ആയിക്കണത് ഈ പൊടി മുഴുവൻ. എല്ലാ കടകളിലും ഇതാണ്. കടകളിൽ ഇരിക്കാൻ പറ്റില്ല, വീ- വീടുകളിലും കടകളിലൊന്നും ആർക്കും ഇരിക്കാൻ പറ്റില്ല.
വീടുകളും.
ടാർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പറയാൻ തുടങ്ങിയിട്ട് ഒരു ആറേഴ് മാസമായി. ചെയ്യോ ചെയ്യില്ലെന്ന് അറിയില്ല.